ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ ചാൾസ ടു ജയ്ഗാവിൽ പോവാണ്. നമ്മുടെ രണ്ട് ഫ്രണ്ട്സാണ്. ജോൺ ജെ നിങ്ങൾക്കറിയാം, നമ്മുടെ കൂടെ അന്ന് യാത്ര ചെയ്യാനുണ്ടായിരുന്നു. ഇത് നമ്മുടെ പുതിയൊരു ഫ്രണ്ട്സ് നാട്ടിൽ നിന്ന് വന്നേക്കാണ്. നമ്മളെല്ലാം മലയാളികൾ തന്നെയാണ്. അപ്പോൾ ഞങ്ങൾ മൂന്ന് പേരും കൂടിയാണ് ജയ്ഗാവിൽ പോകുന്നത്. അവിടെ മറ്റൊരു ഫ്രണ്ടുണ്ട്, നമ്മുടെ മറ്റൊരു മലയാളി. പുള്ളിയെ കാണാൻ വേണ്ടി നമ്മൾ പോവുകയാണ്. അപ്പോൾ ഇന്നത്തെ യാത്ര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ റോഡിലൂടെയുള്ള യാത്രയും കാര്യങ്ങളും ഒക്കെയാണ്. ഇപ്പോൾ നമ്മൾ ഡയന നദി വരെ എത്തി. മുന്നോട്ടുള്ള കാഴ്ചകളൊക്കെ നിങ്ങളെ കാണിക്കാം. വലിയൊരു വീഡിയോ ആയിട്ടൊന്നുമല്ല, എന്നാലും യാത്രകൾ മാത്രമായിരിക്കും. ഓക്കെ, അപ്പോൾ ഇന്നത്തെ നമ്മുടെ യാത്ര നമ്മൾ ജയ്ഗാവിന് പോവാണ്. പോകുന്ന വഴിക്ക് നമുക്ക് ആദ്യം ചപ്രമാരി ഫോറസ്റ്റ് കഴിഞ്ഞെത്തുന്ന നദിയാണ് ഗജൽഡുവ. കണ്ടല്ലേ, അങ്ങ് ഭൂട്ടാനിൽ നിന്ന് വരുന്നതാണ്. വെള്ളം കുറവാണ്. ഇപ്പം മഴ 2-3 ദിവസങ്ങളായിട്ട് കുറവുള്ളതുകൊണ്ടാണ്. അതിമനോഹരമായ മലനിരകളും എല്ലാം നമുക്കവിടെ കാണാൻ പറ്റും. കണ്ടില്ലേ. അപ്പോൾ ഇപ്പോൾ നമ്മൾ വന്ന് ഏകദേശം നാഗർഘട്ട എത്തി. ഇനി ഇവിടെ നമ്മൾ പോകണം, ഇവിടുന്ന് ദൂരമുണ്ട്. അപ്പോൾ ഇടയ്ക്കൊന്ന് നിർത്തിയെന്നേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ പോകുന്ന വഴിക്കുള്ള കാഴ്ചകളൊക്കെ കാണാം. ഓക്കെ, ഇവിടെ ഇങ്ങനെയുള്ള ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ വരുന്നവർ നദിയിലൊന്നും ഇറങ്ങാതിരിക്കുക, കാരണം ഇപ്പോൾ മഴ സമയമായതുകൊണ്ട് അവരവരുടെ സേഫ്റ്റിയൊക്കെ നോക്കി വേണം കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യാൻ. അപ്പോൾ ഈ കാണുന്നതാണ് നാഗർഘട്ട ടൗൺ. ഇത് നമ്മൾ കഴിഞ്ഞ് ഇനി വീണ്ടും മുന്നോട്ട് നമ്മൾ പോകുകയാണ്. ഡൽഹി പബ്ലിക് സ്കൂളിന്റെ ഒരു ബസ്സും കാര്യങ്ങളൊക്കെ. പശുക്കളൊക്കെ രാവിലെ അവർ ഡ്യൂട്ടിക്ക് ഇറങ്ങി തുടങ്ങി, കണ്ടില്ലേ വഴിയിലെല്ലാം. അപ്പോൾ ഇനിയും നമുക്ക് മുന്നോട്ട് പോകുമ്പോഴുള്ള കാഴ്ചകളൊക്കെ കാണാം. അപ്പോൾ അങ്ങനെ നമ്മുടെ യാത്ര ഇപ്പോൾ ഏകദേശം നാഗർഘട്ടയും കഴിഞ്ഞ് ഗ്രാസ്മൂറും കഴിഞ്ഞ് ലുക്സാൻ കഴിഞ്ഞു കേറോൺ കഴിഞ്ഞു. ഇനി അടുത്ത് പോകുന്നതെന്ന് പറഞ്ഞാൽ ഇതിപ്പോൾ ഡയന നദിയിലേക്കാണ് പോകുന്നത്. നല്ല വ്യൂ ആണ് കേട്ടോ, ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് വിശ്വസിക്കുന്നു. രണ്ട് സൈഡിലും തിങ്ങിയ മരങ്ങൾ നിൽക്കുന്നു, നടുക്കൂടെ റോഡ്. ഓക്കെ, ഇനി നമ്മൾ മുന്നോട്ട് ചെന്ന് നദിയുടെ അവിടെ ചെന്നുള്ള കാഴ്ചകൾ കാണിച്ചു തരാം. ഇവിടെ വന്നപ്പോൾ ഇങ്ങനെ എഴുതി വെച്ചേക്കുന്നു, I love Diana എന്നും പറഞ്ഞ്. ഇപ്പോൾ തൊട്ടടുത്ത് തന്നെ നദിയുണ്ട് കേട്ടോ, ജസ്റ്റ് അതൊന്ന് കാണിച്ചു തരാം. ഇതേക്ക് നല്ല സുന്ദരമായ റോഡ്, വലിയ തിരക്കൊന്നുമില്ല, നമ്മൾ രാവിലെ ആയതുകൊണ്ട് ഉണ്ടല്ലേ. ഓ ഉണ്ടല്ലേ, welcome to Banarhat panchayat സമിതി ഉണ്ടല്ലേ. നമ്മൾ ബനാർഹട്ടിലോട്ട് കയറി. അപ്പോൾ ദേ ഇതിന്റെ താഴെയാണ് ഡയന നദി പോകുന്നത്. കണ്ടില്ലേ ഡയന. നമ്മൾ വരുന്ന വഴിക്ക് ഒരുപാട് ഇതുപോലെ നദികളുണ്ട് കേട്ടോ. ഇന്നത്തെ യാത്രയിൽ കൂടുതലും ഇത് തന്നെയാണ് ബിനാഗുഡി വരെ. കണ്ടോ, അപ്പുറത്തൊരു ലൈനായി ട്രെയിനിന്റെയാണ് നമ്മുടെ ആസാമിനൊക്കെ പോകുന്നത്. ആ മലനിരകൾ ഏകദേശം ഭൂട്ടാനും പ്രദേശങ്ങളൊക്കെ ആയിട്ട് വരും. അങ്ങേ സൈഡിൽ കാലിംഗ്ബോങ് കണ്ടില്ലേ, നദി എങ്ങനെയുണ്ട്, നല്ല രസമില്ലേ. വെള്ളമില്ല, അതെ വെള്ളം വരുമ്പോൾ നല്ല ഇതായിട്ട് വരും, നല്ല പച്ച കളറിൽ പോലെ ഉണ്ട്. ഇതിന്റെ അങ്ങേ സൈഡിലാണ് നമ്മൾ പണ്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഉൾട്ടാഗർ എന്നും പറഞ്ഞുകൊണ്ട്. ഈ സൈഡ് വഴി പോകാം. ഇപ്പോൾ ഫോറസ്റ്റ് വഴി അടച്ചേക്കാണ്. നേരെ അതിൽ നമുക്ക് പോയി കഴിഞ്ഞാൽ ഉൾട്ടാഗർ കാണാം. ഓക്കെ, ഇപ്പോൾ ചെറിയ ചെറിയ കാഴ്ചകളൊക്കെ ഉള്ളൂ. വീണ്ടും നമ്മൾ യാത്ര തുടരുകയാണ്. അപ്പോൾ ഇപ്പം നമ്മൾ ബിനാഗുരി എത്തി കേട്ടോ. I love Binaguri കണ്ടല്ലോ. ഇത് മുഴുവൻ ആർമിയുടെ ഏരിയ ആണ് ഇതിനകത്ത്. വീണ്ടും നമ്മളിനി മുന്നോട്ട് പോവാണ് കേട്ടോ.
അപ്പോൾ ഇവിടെ നല്ലൊരു സ്കൂളുണ്ട് കേട്ടോ, സെന്റ് ജെയിംസ് സ്കൂളാണ്, നമ്മുടെ കാത്തലിക്സിൻ്റെയാണ്. ബിനാഗുഡിയിലൊരു നല്ല സ്കൂൾ തന്നെ കണ്ടില്ലേ, കാണുന്നുണ്ടോ? കാണാൻ പറ്റുമെന്ന് വിശ്വസിക്കുന്നുണ്ടല്ലേ. അങ്ങനെ സൗകര്യങ്ങളുണ്ട് ബിനാഗുഡിയിൽ, നല്ല സൗകര്യങ്ങളുണ്ട് കണ്ടില്ലേ. ഇതെല്ലാം സ്കൂൾ വണ്ടികളാണ്, ദൂരം വണ്ടികളൊക്കെ വാഹനങ്ങളൊക്കെ കിടക്കുന്നത് നോക്കി ഉണ്ടല്ലേ. ബസ്സുണ്ട്, വാഹനങ്ങളുണ്ട്, കാറുണ്ട് കണ്ടില്ലേ. നല്ല തേക്കും തൈയൊക്കെയാണ് പിടിപ്പിച്ചേക്കുന്നത് കണ്ടില്ലേ.
മലയാളികളുണ്ട്.
അതെ, മലയാളികൾ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. അവർ നല്ലൊരു സിൽവർ ജൂബിലി ഓഡിറ്റോറിയമാണ്. 1973 ടു 1998 8.
98.
ഓക്കെ, അപ്പോൾ നമ്മൾ വീണ്ടും മുന്നോട്ട് പോവാണ്. ഇത് ജസ്റ്റ് ഒന്ന് കാണിച്ചതേ ഉള്ളൂ. അങ്ങനെയുള്ള കാഴ്ച, കൊച്ചു കൊച്ചു കാഴ്ചകളൊക്കെയാണ് ഇവിടെ ഉള്ളത്. കണ്ടില്ലേ സ്കൂളിൻ്റെ ഒരു ബോർഡ് ഇങ്ങനെ കുറേ കിടക്കുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് അവിടെ അടുത്തൊരു ഇതും കൂടി വരുന്നുണ്ട്, ഡോൺ ബോസ്കോ ടെക്കോ അല്ലേ? അതെ, ദിവ്യ Don Bosco Dilani institute, അത് അതിനകത്തുണ്ട് ഡോൺ ബോസ്കോയുടെ.
Dilani institute, Don Bosco, saint Patrick സ്കൂളുണ്ട് അവിടെ.
അതെ അതെ, സെന്റ് ആന്റണി ഉണ്ട്. അങ്ങനെ ഒന്ന് രണ്ട് സ്കൂളും കാര്യങ്ങളും ഇൻസ്റ്റിറ്റ്യൂട്ടൊക്കെ ഉണ്ട്. ഇനി നമ്മൾ വീണ്ടും യാത്ര മുന്നോട്ട് പോവാണ്. ഒരു ചായ കുടിക്കണം, അതിനുള്ള യാത്രയാണ് അടുത്തത്. അപ്പം ഞാൻ നേരത്തെ നിങ്ങളോട് പറഞ്ഞ പോലെ നമ്മൾ ബിനാഗുഡി വന്ന് 3 പേരുമുണ്ട്. കണ്ടല്ലേ, ചായ മേടിച്ചു, സുന്ദരമായ ചായ,
അടിപൊളി ചായ.
അടിപൊളി.
സുന്ദരം ചായ.
അപ്പം ഇനി നമുക്ക് യാത്രയുണ്ട്. അപ്പം ചായ കുടിക്കാന്നൊക്കെ ചെറുതായിട്ടൊന്ന് കാണിക്കുന്നതേ ഉള്ളൂ. ഓക്കെ, നേരം കൊണ്ടേ ഈ വണ്ടി ഇങ്ങനെ ഇൻഡിക്കേറ്റർ ഇട്ടുകൊണ്ടിരിക്കുക കേട്ടോ. പക്ഷെ അതൊരു ഡേഞ്ചറാണ്. കാരണം പുള്ളി തിരിയാനല്ല, എന്തായാലും നമുക്കൊട്ട് പറയാനും പറ്റുന്നില്ല, അവനിങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ രണ്ട് കാരണത്തിനാണ്, ഒന്നില്ലെങ്കിൽ നമുക്ക് കയറിപ്പോകാനും ഇൻഡിക്കേറ്റർ ഇട്ട് തരും, അല്ല എങ്കിൽ അവർ തിരിയാനും ഇടും. പക്ഷെ ഇതേതാന്ന് അവനും അറിയില്ല, നമുക്കും അറിയില്ല.
ഉണ്ടോ ഉണ്ടോ ഉണ്ടോ?
കണ്ടോ, അവൻ അതെ റൈറ്റ് ആണ്.
ലെഫ്റ്റ് കട്ട് ചെയ്തു. അവന്റെ ഇൻഡിക്കേറ്റർ കിടക്കുന്ന റൈറ്റ്.
പക്ഷെ അതിപ്പോൾ ആക്സിഡന്റ് ഉണ്ടാവേണ്ടതായിരുന്നു എന്തായാലും. അപ്പം അതെന്തുവാന്നുള്ളത് നമുക്ക് മനസ്സിലായി. ഇവിടുത്തെ ഒരു രീതിയിൽ അങ്ങനെയാണ്. എന്തായാലും കയറി പോയിട്ടുണ്ട് പുള്ളി. ഓക്കെ, നമ്മൾ മനോഹരമായ വ്യൂ ആണ് കേട്ടോ.
അതിനിടയ്ക്കുള്ള നോക്കാം.
നല്ല പാടങ്ങളും ഉണ്ടല്ലേ, സുന്ദരമായ സ്ഥലങ്ങളാണ് ഇതെല്ലാം.
ഭൂട്ടാനല്ലേ കാണുന്നത്?
ആ അങ്ങേ സൈഡ് ഭൂട്ടാനൊക്കെ നമുക്ക് കാണാം ഉണ്ടല്ലേ.
ഭൂട്ടാൻ മല.
അങ്ങ് ദൂരെ ഒരു ബാറ് കാണാൻ പറ്റും. അതെ, കൊടികളൊക്കെ പാറുന്നുണ്ട്.
ആ ബാറ് നോക്കി
ആ അത്
വേറൊന്നും കണ്ടുപിടിക്കത്തില്ല.
നമ്മൾ ജയ്ഗാവിന് പോവാണ്. ഇതാണ് ജയ്ഗാവിന്. നേരെ താഴത്തോടെ നമുക്ക് പോയി കഴിഞ്ഞാൽ ഗുവാഹട്ടിക്കുള്ള വഴിയാണ്. നമ്മൾ നേരെ മേളിലോട്ട് കണ്ടല്ലേ. അങ്ങനെ നമ്മൾ വീണ്ടും
അല്ലല്ല,
അങ്ങനെ പോകുന്ന വഴിക്ക് കണ്ടോ ആദ്യത്തെ നമ്മുടെ പഴയ പൾസർ വണ്ടി കണ്ടല്ലേ, അന്നിപ്പോ കാണാനേ ഇല്ല. അങ്ങനെ നമ്മള് ഇനി ഏകദേശം നിമിഷങ്ങൾക്കുള്ളിലല്ല, ഏകദേശം എന്നാണോ പറയുന്നത് അല്ലേ,
ഏകദേശം
ഏകദേശം നിമിഷവും അങ്ങനെയല്ലല്ലോ പക്ഷേ ഏതാനും നിമിഷം, ചുമ്മാ അങ്ങ് തെറ്റിക്കുക, ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ ജയ്ഗാവിൽ നമ്മളെത്തും. ഡോൺജിയാണ് കേട്ടോ, ഭയങ്കര ഡ്രൈവറാ പുള്ളി. അങ്ങ് പണ്ട് മുതലേ പുള്ളി ഡ്രൈവിങ്ങിൽ എക്സ്പേർട്ടാണ്. ഇതുണ്ടല്ലേ, ഇത് നമ്മുടെ മറ്റു സ്നേഹിതൻ, എറണാകുളത്ത് കൊച്ചിയിൽ സ്വന്തമായിട്ട് 5-6 ഫ്ലാറ്റും കാര്യങ്ങളൊക്കെ ഉള്ള ആളാണ്.
തള്ളലിന് ഒരു പരിധി വേണം.
ഇത് തള്ളു വീരനാ, തള്ളു വീരൻ.
എന്നൊക്കെ അവര് പറയും. കാരണം അവർക്ക് ജാടയില്ല, അഹങ്കാരമില്ല. അതുകൊണ്ട്
Darjeeling Mallu എന്നുള്ളത് നമുക്ക് മാറ്റാം, അതിന് തള്ളു മല്ലുതാക്കാം.
അതെ എന്നൊക്കെ ഇവര് പറയും. നമ്മൾ സത്യം പറയുമ്പം പേടിച്ചിട്ടാണ്. നമ്മുടെ ലക്ഷ്യസ്ഥാനത്തേക്ക് എത്താൻ ഇനി നമുക്ക് 7 കിലോമീറ്ററും കൂടി ഉണ്ട്. കണ്ടല്ലേ ജയ്ഗോൺ. വീണ്ടും നമ്മൾ പോവാണ്.
ബോർഡർ
ഒരു ഹോട്ടൽ നമുക്ക് കിട്ടണം. ഇവിടെ ഒരു ചെറിയ ചെക്ക് പോസ്റ്റ് ഉണ്ട്. നമ്മൾ ബോർഡറിലെത്തി.
ഈ വരുന്നതാണോ
അവിടെ കിടന്നപ്പോൾ ദേ ഇവിടെ വേറൊരു KL വണ്ടി. ഇനിയിപ്പോൾ ഇതിൻ്റെ ഉടമസ്ഥൻ ആരാന്ന് നമുക്കറിയില്ല. എന്തായാലും നമ്മൾ പോവുകയാണ്. നമ്മുടെ ഇന്നത്തെ വണ്ടി KL അത് പിന്നെ കാണിക്കാം. ഓക്കെ, അപ്പോൾ ഏകദേശം നമ്മുടെ സ്ഥലത്തോട്ട് നമ്മൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. പോട്ടെ, നമ്മൾ ഫൈനലി. ഓ എന്തൊരു കുലുക്കോപ്പ.
ഒരു കുഴിയത്?
ഇതേ വഴി മോശമാണ്. എന്തായാലും ഭൂട്ടാൻ്റെ ബോർഡറിലോട്ട് എത്തിക്കൊണ്ട് ഭൂട്ടാൻ്റെ വണ്ടികളൊക്കെ ദേ. അപ്പൊ നമ്മളങ്ങനെ യാത്ര ചെയ്ത് നമ്മൾ ഭൂട്ടാൻ എത്തിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ വഴി പോരാ, നല്ല വെള്ളക്കെട്ടും കുഴി നോക്കി.
എന്താ ചെയ്യാ, നമ്മുടെ നാട്ടിലൊക്കെയാണെങ്കിൽ വാഴ നട്ടു വെച്ചാ.
അതെ, വാഴ നടാൻ പറ്റിയ സ്ഥലം. എന്തായാലും പോട്ടെ. ഉണ്ടല്ലേ പൈസ കുഴി കുണ്ട് ഉണ്ടല്ലേ, കുണ്ടും കുഴിയാണ്.
പോലീസുകാര്
പോട്ടെ. ആന്ധ്രാപ്രദേശിന്റെ വണ്ടി ഹോട്ടലിൽ ആ നാട്ടിൽ നിന്ന് മീൻ വരുന്നതെന്നാണ് ജോൺജി പറയുന്നത്.
മീൻ വരുന്ന, മീൻ നാട്ടിൽ നിന്ന് മീൻ വരുന്ന.
ആ ആയാലും
നമുക്ക് തിരിയേണ്ട സ്ഥലത്തൊക്കെ വണ്ടി കിടക്കുവാണോ? ഓ ഓ ഓ ഓ
പോട്ടെ. ഓ ഇലക്ട്രിക് വണ്ടിയൊക്കെ അടിച്ച് കയറ്റി മിന്നിച്ച് പോവാം. നമ്മളെക്കാളൊക്കെ ഓവർടേക്ക് ചെയ്ത് ഇത് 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 നമ്മള് നാണം കെട്ടത് പുറകിലും അവരൊക്കെ നോക്കി നല്ല അല്ല അല്ല അതിന് വേറൊരു വിഷയമുണ്ട്.
നാണം കിട്ട്
ഇത് കയ്യിൽ ആരുടെ കയ്യിലാ ഇരിക്കുന്നത്? ആ അതുകൊണ്ട് പിന്നെ എക്സ്പേർട്ടായ ഡ്രൈവറാ. ആ എന്നൊക്കെ അയാൾ തള്ളും.
സ്പീഡിൽ പോകുന്നല്ല ഡ്രൈവിങ്ങിന്റെ.
അതുകൊണ്ട് ഞങ്ങൾ രാവിലെ അവിടെ നിന്ന് ഇറങ്ങി. ഇപ്പൊ ഏകദേശം 5 മണിക്കൂറിനടുത്തായി ഇവിടെ എത്തിപ്പെടാൻ പറ്റിയത്.
ഇതാണ് വഴി.
അങ്ങനെ നമ്മൾ ഫൈനലി നമ്മൾ ജയ്ഗാവിൽ നമ്മുടെ ഫ്രണ്ടിന്റെ വീട്ടിലെത്തി. ഫ്രണ്ടിനെ കാര്യങ്ങളൊക്കെ നമുക്ക് കാണിക്കാം. അപ്പം നമ്മൾ ചാൾസ ടു ജയ്ഗാവിലുള്ള യാത്രയായിരുന്നു. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായ ലൈക്കും ഷെയറും സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യുക. വീണ്ടും നമ്മൾ കാണാം. ഓക്കെ, നമ്മളൊന്നും കഴിച്ചില്ല, കഴിക്കണം. Okay, bye. നമ്മൾ ജയ്ഗാവിലെത്തി. നമ്മുടെ പ്രവീൺജിയാണ് ഇവിടുത്തെ ഒരു അംബാനി അദാനിയെ പോലെയൊക്കെയുള്ള ആളാണ്. ഇത് നമ്മുടെ ജോൺജി ഇവിടെ ഉണ്ട്. മക്കള്, വീട്, നമ്മുടെ അടുത്ത അംബാനി പിള്ളേരോടെ ഇരിക്കുന്നു. അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ കാര്യങ്ങളൊക്കെ. ഇനി തുടർന്നുള്ള കാഴ്ചകൾ നമുക്ക് പിന്നെ കാണിക്കാം അല്ലേ? ഓക്കെ, എന്നാ ബൈ.